എൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ആങ്ങളമാർ സ്നേഹിക്കണം അതുപോലെ തന്നെ അവർ കരുതണുണ്ട്. ഇതേ മുല്ലപ്പൂ ഉണ്ടെങ്കിൽ എടുത്തോ, ചേച്ചി വരണ്ടെന്ന് പറയും. ആ സങ്കടം തോന്നിയിട്ട് കാര്യമില്ല, നമ്മപ്പം എല്ലാവരും പറയും നീ അഭിനയിക്കണല്ലേ.
ഒരു നല്ല സാധ്യത വന്നു കഴിഞ്ഞാൽ, സിനിമയിലോ സീരിയലായാലും സാധ്യത വന്നു കഴിഞ്ഞാൽ ഒരു വേഷം ആഗ്രഹിക്കുന്നില്ലേ?
ചിലപ്പോൾ ചില ഇതിലൊക്കെ അവരുടെ പാട്ടൊക്കെ കേട്ട് കഴിയുമ്പോൾ ഞാൻ അവിടെ നിന്നിരുന്നേ കരയും. ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നപ്പോഴേ വിചാരിക്കും. അതുപോലെ തന്നെ ഇപ്പം നല്ല സ്ഥലത്ത് ദൈവം എന്നെ ഇവിടെ എത്തിച്ച്.
2 മാസം മുമ്പ് ഞങ്ങൾ മഹാത്മാ അഗതി മന്ദിരത്തിലേക്ക് എത്തിയിരുന്നു. അവിടെ വെച്ച് ഒരു നടിയുടെ കാര്യം ഞങ്ങൾ പ്രേക്ഷകരോട് പങ്കുവെക്കുകയും ചെയ്തു. ആത്മഹത്യയുടെ വക്കിൽ നിന്ന ബീന കുമ്പളങ്ങി എന്ന നടിയുടെ കഥയായിരുന്നു അന്ന് വൺ ഇന്ത്യ പ്രേക്ഷകരുമായിട്ട് സംവേദിച്ചത്. ഇന്ന് 2 മാസത്തിന് ശേഷം ഞങ്ങൾ മഹാത്മായിലേക്കെത്തി. ചെയർമാനെ ബന്ധപ്പെട്ടു, ചേച്ചിയെ കണ്ടു. എങ്ങനെയുണ്ട് ചേച്ചിക്ക് എന്നുള്ള സുഖവിവരങ്ങളെല്ലാം തിരക്കുകയാണ്. എൻ്റെ ഒപ്പം ബീന ചേച്ചിയുണ്ട്. ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ആ പഴയ അവസ്ഥയിൽ നിന്നൊക്കെ വലിയൊരു മോചനമാണെന്ന് വിശ്വസിക്കുന്നു.
പിന്നെ 1000 പ്രാവശ്യം വന്നതുപോലെയല്ല, വന്ന ആകെ ഞാൻ ഭയങ്കര ദുഃഖവും ദേഷ്യവും ഒക്കെ ആയിട്ടാണ് വന്നുകൊണ്ടിരുന്നത്. ഏത് ചാനലിലെ ആൾക്കാർ പറഞ്ഞാലും അനുഭവിച്ചതൊക്കെ വിളിച്ചു പറയുമായിരുന്നു. ഇപ്പം അതെല്ലാം സങ്കടമൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേ പറയാനായിട്ട് കിട്ടണില്ല.
അല്ല, പൊട്ടിച്ചിരിക്കാൻ പറ്റുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ,
നല്ലൊരു സാഹചര്യത്തിലേക്ക് വന്നു അല്ലേ?
തീർച്ചയായിട്ടും നമ്മളേലും എത്രയോ കഷ്ടപ്പെടുന്ന ആൾക്കാർ, അച്ഛന്മാരൊക്കെ, അവരെ കാണുമ്പോഴൊക്കെ ഭയങ്കര വിഷമം തന്നെയാണ് നമുക്ക്. ചിലപ്പോൾ ചില ഇതിലൊക്കെ അവരുടെ പാട്ടൊക്കെ കേട്ട് കഴിയുമ്പോൾ ഞാൻ അവിടെ നിന്നിരുന്നേ കരയും. മനുഷ്യൻ്റെ നാളെ അപ്പോഴും ഞാൻ വിചാരിക്കണം നാളെ എനിക്ക് എന്താ അവസ്ഥ വരുമെന്ന് അറിയാൻ പറ്റില്ല എന്ന് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നപ്പോഴേ വിചാരിക്കും. അതുപോലെ തന്നെ ഇപ്പം നല്ല സ്ഥലത്ത് ദൈവം എന്നെ ഇവിടെ എത്തിച്ച്.
തീർച്ചയായിട്ടും. എന്താണ് പഴയ കാലത്തിലേക്ക് ആലോചിക്കുമ്പം ഇനി ആ വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്നുണ്ടോ?
ഏയ് ഇല്ല, ഒരിക്കലും പോവില്ലല്ലോ, ഞാൻ പോവില്ല ഇനി. അത് ഞാൻ പറഞ്ഞേ. അപ്പം പറഞ്ഞു അയ്യോ അപ്പം അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഇളയ അനിയത്തിയൊക്കെ പറയും അങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നൊക്കെ പറയാമായിരുന്നു. സമയമുണ്ടല്ലോ, അതെല്ലാം ദൈവത്തിന് ഇട്ട് കൊടുത്തേക്കണേ. ദൈവം എന്താ നിശ്ചയിക്കണത് അതനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകും. ഇവിടെ കൊണ്ടുവന്നത് തന്നെ ദൈവം തന്നെയാണ്. അല്ലെങ്കിൽ ഇത്രയും ദൂരത്ത് ഞാൻ ഇങ്ങനെ വരുമെന്നൊന്നും സ്വപ്നത്തിൽ കൂടി വിചാരിച്ചിട്ടില്ല. ആ ഒരു മുറിയുടെ അകത്ത് തന്നെ കിടന്ന് അടിഞ്ഞു പോവുള്ളായിരുന്നു. അപ്പോൾ ദൈവം പ്രാർത്ഥനയുടെ ഗുണം കൊണ്ട് ഒത്തിരി പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിൻ്റെ ഗുണം കൊണ്ട് ഞാൻ ഇവിടം വരെ എത്തിയത്.
ഞാൻ കുറച്ച് മുമ്പും പറഞ്ഞു, ഞങ്ങൾ ഈ ഇവിടെ വന്ന് ഈ വീഡിയോ എടുക്കുമ്പം ഒരുപാട് പേര് ഇതിലേക്ക് ഈ ചേച്ചിയുടെ വീഡിയോ കാണുമെന്നോ അതിനൊക്കെ കമൻസ് ഇടുമെന്നൊന്നും ഞങ്ങൾ കരുതിയില്ല. ഒരുപാട് പേര് ചോദിച്ചു ചേച്ചിക്ക് എങ്ങനെയുണ്ട്, എന്താണ്, സുഖമായിട്ടിരിക്കുന്നു, ചേച്ചി സിനിമയിലേക്ക് വിളിച്ചൂടെ, വീണ്ടും അഭിനയിച്ചൂടെ എന്നൊക്കെയാണ്. ഇതിനൊക്കെ മറുപടി എന്താണ് പറയാനുള്ളത്?
പണ്ടേ ഞാൻ ആരുടെ അടുത്തും ചാൻസ് ചോദിച്ച് പോകാറില്ല. ഞാനൊരു പ്രത്യേക ക്യാരക്ടറാണല്ലോ ചെയ്യണത്. അന്നൊക്കെ എനിക്ക് ആ ക്യാരക്ടർ ഉണ്ട്, അതിനനുസരിച്ച് നമ്മളവർ വിളിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. എനിക്കിപ്പോഴത്തെ ആൾക്കാരൊന്നും അറിയാനും പാടില്ല, പുതിയ ആൾക്കാരെയൊക്കെ. പണ്ടായ ആൾക്കാരൊന്നും ഇപ്പം ഇല്ലല്ലോ. വിളിച്ചാൽ ചെയ്യും, അത്രയേ ഉള്ളൂ.
അന്നുണ്ടായിരുന്ന ഇപ്പോൾ അടുപ്പം തോന്നുന്ന നടന്മാർ അല്ലെങ്കിൽ അന്ന് ഉണ്ടായിരുന്ന നടിമാർ, കലാകാരന്മാരൊക്കെ ഉണ്ടല്ലോ, സിനിമയിലുള്ളവരൊക്കെ ഉണ്ടല്ലോ, ചേച്ചി അടുത്തറിയുന്നവരൊക്കെ.
ഉണ്ട്, ഇപ്പം മീറ്റിങ് ഉണ്ട്. പക്ഷെ അന്നും എത്ര അടുത്തറിഞ്ഞാലും അന്ന് കാണുമ്പോൾ മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ ചിരിക്കും, സുഖമാണോ ബീനാന്ന് വാന്ന് പറയും. അല്ലാതെ ഒന്നും ഞാൻ പറയില്ല, അന്നും പറയില്ല. ഇങ്ങോട്ട് വന്ന് ചോദിക്കുമ്പോൾ സുഖമാണെന്ന് തന്നെ അങ്ങനെ പറയുള്ളൂ. അല്ലാതെ വിശേഷം തിരക്കി പണ്ടും നടക്കാറില്ല, ഇപ്പോഴും ഇല്ല.
ചേച്ചിയുടെ ഈ അവസ്ഥ അറിഞ്ഞ അമ്മയിൽ നിന്നോ അല്ലെങ്കിൽ ഈ സിനിമാ സംഘടനകളിൽപ്പെട്ട ആരെങ്കിലുമൊക്കെ വിളിക്കാൻ തയ്യാറായിട്ടുണ്ടോ?
അത് ഇതല്ലേ, റേഞ്ചില്ലാഞ്ഞല്ല. അപ്പം രാജേഷ് സാറ് പറഞ്ഞ് നല്ല കാര്യം, ചേച്ചിയുടെ തലയ്ക്ക് ഇത്തിരി റെസ്റ്റ് കിട്ടട്ടെ. ഒന്നാമത് ഈ പ്രശ്നങ്ങളും വീട്ടിൽ നിന്ന് വിളിയും ഒക്കെ കൂടി ആയി കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പുറത്തുനിന്നുള്ള ആൾക്കാർ വരെയൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഒന്നും കൂടി ഇതാവൂലേ. അപ്പം റേഞ്ച് കിട്ടാൻ ഞാൻ വലിയ ഭാഗ്യമായിട്ട് കരുതി. എന്നെ 7ാം ക്ലാസ്സിൽ ഡാൻസ് പഠിപ്പിച്ച ടീച്ചർ വരെ എന്നെ വിളിച്ച് നമ്പർ തേടി പിടിച്ച്.
<laughs> ആ ടീച്ചർ വിളിച്ച്
ആ ടീച്ചർ 7ാം ക്ലാസ്സിൽ വരെ ഞാൻ സ്വപ്നം ഡാൻസ് പഠിപ്പിച്ച ടീച്ചർ.
പഠിപ്പിച്ചേ ടീച്ചറ്? ആ എന്താ പറഞ്ഞേ?
ആ അയ്യോ ബീനനൊന്ന് കാണണം. അന്നൊക്കെ നമ്മളെ ഇപ്പോഴത്തെ ഇതുപോലെ തന്നെയുള്ള സ്വഭാവമുള്ള അന്നും വല്ല ഇതായിട്ട് കാണിക്കുക അങ്ങനെയൊന്നും ഇല്ല.
അതെ,
കാരണം ഭയങ്കര കാര്യമാണ്. ഞാൻ അപ്പോഴാണ് അറിയണ ടീച്ചറെ എന്നെയൊക്കെ മനസ്സിൽ കൊണ്ട് നടപ്പുണ്ടെന്ന്.
അല്ല അത് ഒരു ഗുരുനാഥയൊക്കെ വിളിച്ച് പറയാം.
എൻ്റെ ഒരു കൂട്ടുകാരത്തി ഉണ്ട്, അതാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു വിളിച്ച് കഴിച്ച്. മോളീന്ന് മേരി പിപ്പിന്ന് സ്കൂളിൽ വിളിക്കണം.
ആ
അത് ഇതുപോലെ വിളിച്ചിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. നീ മരിച്ച നേരെ സ്വർഗത്ത് പോകുമെന്ന് വെച്ചാൽ വീടിന് വേണ്ടി നീ അത്രയും കഷ്ടപ്പെട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എപ്പോഴും ഒരാഴ്ച എത്തുമ്പോഴൊക്കെ വിളിക്കും. ഒരു ദിവസം കാണാൻ വരാമെന്ന് പറഞ്ഞു. പിന്നെ ഒരു പ്രാവശ്യം ഞാൻ അങ്ങോട്ട് ഇടവേള ബാബുവിനെ വിളിച്ചിട്ടുണ്ടായി ഇങ്ങനെ പോകുന്നത്.
ആ ആ
അപ്പോൾ സീമ വിളിച്ച് കാര്യമൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ചേച്ചി എപ്പോഴെങ്കിലും ഈ വഴി പോകുമ്പോൾ അങ്ങനെ അവർക്കൊന്നും ഒത്തിരി ഇപ്പോൾ മാധവൻ ചേട്ടനോടെ ഉണ്ടല്ലോ, അപ്പോൾ ഒരാളെ കാണാൻ പോകുമ്പോൾ മറ്റേ ആ ഒരു പ്രശ്നം വരുമല്ലോ.
അതെ അതെ അതെ. ആ ബുദ്ധിമുട്ടുണ്ടാവും. അതെ
അല്ല അങ്ങനെ വരാനായിട്ട് ഞാനായിട്ട് ഉണ്ടാക്കിയ പ്രശ്നമല്ലേ. അപ്പോൾ പിന്നെ അവർ ഇതിൻ്റെ അകത്ത് ഇടപെടേണ്ട കാര്യമില്ലല്ലോ.
അതെ
അവർ സ്നേഹ ചോദിച്ച് സംസാരിച്ച് എങ്ങനെയുണ്ട് ചേച്ചി അങ്ങനെയൊക്കെ ചോദിക്കും. അതൊരു മനുഷ്യത്വം പോലെ അങ്ങനെ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് സീമനെ വിളിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇവിടെ റേഞ്ച് ഇല്ലാത്ത വിളിച്ചെന്ന്.
അതെ അതെ വിളിച്ച് കാണാൻ. അതെ അതെ ഒരുപാട് ഒരുപാട് മനുഷ്യർ ഇങ്ങനെ മെസ്സേജ് ഇടുന്നുണ്ട് ചേച്ചിയുടെ ഈ അവസ്ഥ കണ്ട്, ഈ ചേച്ചി ചെയ്ത റോളുകളിൽ ഇഷ്ടപ്പെടുന്നവരൊക്കെ.
ആ ആ
കാരണം കോമഡി ആണെങ്കിലും വലിയ ഒരു വില്ലത്തി റോളോ കിട്ടിയിട്ടുള്ളതെല്ലാം അതുപോലുള്ള റോളുകളായിരുന്നല്ലോ.
ആ ആ ഒരു അത് തന്നെ അങ്ങനെ തന്നെ. ഞാൻ ആ അവസാനമൊക്കെ അഭിനയിക്കാൻ ചെല്ലുമ്പോൾ ചെന്ന് കാണുമ്പോൾ തന്നെ മേക്കപ്പ് മാനാ അവർ പറയും, ഇതേ മുല്ലപ്പൂ ഉണ്ടെങ്കിൽ എടുത്തോ ചേച്ചി വരണ്ടെന്ന് പറയും.
<laughs> ഒരു വട്ട പൊട്ടു അല്ലേ, വലിയ പൊട്ടും ഒരു അതെ അതെ, ബ്ലൗസും അല്ലെ മുണ്ടും അല്ലേ?
അങ്ങനത്തെ വേഷം വലിയ പൊട്ടു ആ അങ്ങനെ. പൊട്ടുമുട്ട് എല്ലാത്തിലും അടുപ്പിച്ച് അടുപ്പിച്ച് ആ വേഷം അതന്നെ എല്ലാത്തിലും അങ്ങനെ.
അന്നത്തെ വേഷങ്ങൾ അതായിരുന്നു. മാറ്റണമെന്നൊക്കെ പിന്നീട് പറഞ്ഞിട്ടില്ലയോ? അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടൊന്നും?
ഈ അങ്ങനെയൊന്നുമില്ല, വേഷം തന്നെ ചോദിക്കാറില്ല. കിട്ടുമ്പോൾ അങ്ങോട്ട് പോണേണ്. അവിടെ ചെല്ലുമ്പോഴാണ് നമ്മ അറിയണത് വേഷം ഇതാണെന്ന്. ആ സങ്കടം തോന്നിയിട്ട് കാര്യമില്ല. നമ്മ അപ്പം എല്ലാവരും പറയും നീ അഭിനയിക്കണല്ലേ. പിന്നെ എൻ്റെ ഇപ്പോൾ വീട് കുമ്പളങ്ങിയിലുള്ള വീടാന്ന് വെച്ച് കഴിഞ്ഞാൽ വശത്തായിട്ട് ഇനി ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. എന്നാലും അത് ഒരു മുറിയെങ്കിലും ഒരു മുറി നമുക്കിപ്പോൾ ഞാൻ പ്രാർത്ഥനക്കൊക്കെ പോകണ്ടേ, ഈ പെന്തക്കോസ്തിൻ്റെ IPCയുടെ പള്ളുരുത്തിയിൽ ഒരു മുറിയെങ്കിലും സ്വന്തമായിട്ട് അവിടെ എല്ലായിടത്തും കിട്ടണമെങ്കിൽ എപ്പോഴെങ്കിലും നമുക്കൊന്നിപ്പോൾ അവിടെ പോയി നിൽക്കണമെങ്കിലും പ്രാർത്ഥനയ്ക്ക് പോകണമെങ്കിലും അതിനൊക്കെ ഒരു വഴി ദൈവം തുറന്നു തരുമെന്ന് വിചാരിക്കണം.
ആ ആ IPC ആ പ്രാർത്ഥിക്കും.
എല്ലാവരും പ്രാർത്ഥിക്കണുണ്ട് കൂട്ടായ്മ.
ഒരുപാട് മനുഷ്യരുടെ പ്രാർത്ഥനയുണ്ട് ബീന ചേച്ചിക്ക് വേണ്ടി.
ആ ഒരു മുറി നമുക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇടയ്ക്ക് അവിടെ പോവുകയും പ്രാർത്ഥനയ്ക്ക് പോവുകയും ഒക്കെ ചെയ്യാമല്ലോ.
തീർച്ചയായിട്ടും.
ഇവിടെ ഇപ്പം നമ്മൾ പോകണമെന്ന് പറഞ്ഞാൽ ഒരാൾ മാത്രമല്ലല്ലോ, എത്രയും ആൾക്കാർക്കില്ലേ.
അതെ അതെ അതെ.
അപ്പോൾ അത് പറ്റില്ല. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ബൈബിളൊക്കെ വായിച്ചിട്ട് അങ്ങനെ ഇരിക്കും.
അങ്ങനെ പ്രാർത്ഥനയും.
പിന്നെ ചില വിഷമമായിട്ടൊക്കെ ആരെങ്കിലും വരുമെങ്കിൽ നമുക്ക് പറ്റണ വിധത്തിൽ ഉപദേശിച്ചു ഇതേ കുഴിയിട്ട ഉപദേശിച്ചൊക്കെ കൊടുക്കാറുണ്ട്.
ആ ഉം.
വിഷമിക്കേണ്ടത് ദൈവം അറിയാതെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ വരില്ല. അപ്പോൾ എല്ലാം നല്ലതിന് വേണ്ടിയിട്ടെന്ന് വിചാരിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കും.
ഇവിടെ ഒരു ചിട്ട എങ്ങനെ തോന്നുന്നു? ഇവിടുത്തെ ഒരു രീതികൾ,
അയ്യോ, എന്നെ നല്ല എൻ്റെ ഒരു അവരുടെ ചേച്ചീനെ പോലെ അമ്മയെ പോലെ ഈ രണ്ടുപേരും രാജേഷ് സാറും സുജയാണെങ്കിലും എന്നെ നോക്കണത് കേട്ടാ. നല്ല ഭയങ്കര സ്നേഹമാണ് അവർക്കിടെ സ്നേഹം അത്ര. എൻ്റെ അമ്മ മരിച്ചു കഴിഞ്ഞ പിന്നെ എൻ്റെ ആങ്ങളമാർ സ്നേഹിക്കണം അതുപോലെ തന്നെ അവർ കരുതണുണ്ട്.
ഇവിടുത്തെ ഒരു ചിട്ടകളൊക്കെ എങ്ങനെ? രാവിലെ പ്രഭാതം തൊട്ട് സന്ധ്യ വരെയുള്ള ചേച്ചിയുടെ ഒരു രീതികളൊക്കെ എങ്ങനെയാണ്?
എൻ്റെ രീതി എന്ന് പറയാൻ രാജേഷ് സുജയൻ പറയും, ചേച്ചി ഇങ്ങനെ വെറുതെ ഇരിക്കരുത്, നടക്കാൻ പറയും, ചെരുപ്പില്ലാതെ നടക്കാൻ പറയും.
ആ
എന്നാലേ കാലിന്.
ആ
അപ്പോൾ ചിലപ്പോൾ ഈ ഷുഗറുള്ള കാരണം കാലിനൊക്കെ ചിലപ്പം എനിക്ക് ഇവിടുത്തെ മരുന്നും പിടിക്കണില്ല.
ആ ആ ആ ആ. ഉം.
അപ്പോൾ നടക്കാൻ പറയും. അപ്പോൾ ചെരുപ്പില്ലാതൊക്കെ നടന്നപ്പോൾ നല്ല സുഖമുണ്ട്. പിന്നെ നല്ല തണുപ്പൊക്കെ ചെയ്ത കാരണം അങ്ങനെ അങ്ങോട്ട് കിടക്കും. 7, 7, 7:30 മണിയാകുമ്പോൾ എഴുന്നേറ്റ് കുളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ഓഫീസിൽ പോയിരിക്കണമെന്നാണ് പറഞ്ഞേക്കണത്. അത് 10 മണിയാ.
അതെ അതെ അതെ. ആ ഓഫീസിൽ ഇരിക്കാറുണ്ടല്ലേ?
ഉച്ച ഇല്ല, വെറുതെ അവിടെ ഞാനവിടെ വെറുതെ അവിടെ നല്ല റേഞ്ച് കിട്ടുവേ, അതാണ് അവിടെ പോയിരിക്കണേ.
കണക്കപ്പിള്ളയായി. ആ ആ
അപ്പം അങ്ങനെ കുറേ നേരം അവിടെ ഇരിക്കും. അല്ലാതെ എന്ത് നമുക്ക് ഒന്നാമത് ഓർമ്മയില്ല.
ആ. പഴയ ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുമ്പോൾ പഴയ സിനിമകളോ കാണാറുണ്ടോ?
ഒന്നും സിനിമ പണ്ടേം കാണാറില്ല.
ഫോണ് സ്മാർട്ട് ഇല്ല.
ഏയ്,
അല്ല, കൂടുതലും നമ്മുടെ വീഡിയോയിലടി വന്ന് അയ്യോ കല്യാണരാമനകത്തെ ആ റോളാണ് കേട്ടോ.
ആ കല്യാണരാമൻ തന്നെ ഞാൻ എത്രയോ 2-3 വർഷം കഴിഞ്ഞാൽ ഞാൻ കാണുന്നത് തന്നെ.
ആ അതെല്ലേ.
വഴിയിലൊക്കെ പോകുമ്പോൾ ഈ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ എന്നെ കാണുമ്പോഴത്തേനും പൊട്ടി. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയാലും എല്ലാവരും ഇങ്ങനെ വീണ് കിടന്ന് ചിരിക്കണേ.
ആ
അപ്പം ഞാൻ എന്താണ് എന്താണ് എന്താ കാര്യമെന്ന് എനിക്ക് പിന്നെയാണ് കല്യാണരാമനിലെ ഇത് കണ്ടത്.
ആ സീനറി കാണുന്നേ.
ആ
പക്ഷെ കള്ളൻ എന്താണ് കള്ളൻ പവിത്രനിലെ നല്ല ഓർമ്മയില്ല.
അതൊന്നും ആർക്കും ഓർമ്മയില്ല.
ആദ്യ കാലഘട്ടത്തിലായിരുന്നു.
അതൊന്നും അതിങ്ങനെയല്ലേ ഇരിക്കണ ക്ഷീണിച്ച്.
ആ അതെ അതെ. പുലിവാൽ കല്യാണത്തിലെ റോള്, 6-7 കുട്ടികളും ഒക്കെ ആയിട്ടുള്ള ഒരു റോള്.
ആ വഴട്ട് അതില്ല, ആ അത് സിദ്ദിഖ് ലാൽ നല്ല ഇതായിരുന്നു.
റോളുണ്ട്. ഹരിശ്രീ അശോകന്റെ വൈഫ് അല്ലേ? സിദ്ദിഖ് ലാലി.
അവർ എന്നോട് സഹകരണം.
ഇപ്പോഴും ആ ഒരു പഴയ അഭിനയ ത്വര ഇങ്ങനെ ഇരിപ്പില്ലേ? ഇറങ്ങണ്ടേ അഭിനയിക്കാൻ?
അതൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ അതിനുള്ള വേഷം ഇപ്പം അങ്ങനെ ഇല്ലെന്ന് തോന്നുന്നു. പുതിയ ആൾക്കാരെ നമുക്കറിയില്ല ആരെ വിളിച്ചപ്പോൾ
അല്ല, പഴയ ആൾക്കാർ സിനിമ ചെയ്യുന്നവരുണ്ടല്ലോ, സിദ്ദിഖ് ലാലായാലും.
അവരിപ്പം അത് എടുക്കണില്ലല്ലോ എന്ന് തോന്നുന്നു. ലാൽ സാറൊന്നും ഇപ്പം എടുക്കണില്ലെന്ന് തോന്നുന്നുണ്ട്. വിളിച്ചാൽ പോയി ചെയ്യും. ഇപ്പം അങ്ങനെയൊന്നും ഇല്ലെന്നേ, ആരെങ്കിലുമൊക്കെ കൊണ്ട് അഭിനയിപ്പിച്ചാൽ മതി എന്നുള്ളൊരു.
പലപ്പോഴും പറയുന്ന കേട്ടിട്ടുണ്ട് ഈ ദിലീപേട്ടനോട് വിഷയങ്ങൾ പറഞ്ഞാൽ ദിലീപ് എന്ന നടൻ ഓടി വന്ന് ഇങ്ങനെ സഹായിക്കുന്നതാണെന്നൊക്കെ. അങ്ങനെ വ്യക്തിപരമായ പരിചയമൊന്നുമില്ലേ?
അങ്ങനെയൊന്നും ഞാൻ ആരോടൊന്നും പറയാ, ഒരാളോടും ഞാനൊന്നും പറയില്ല. ഇപ്പം എൻ്റെ ഈ വിശേഷമൊക്കെ അറിഞ്ഞേക്കണത് ഇപ്പം ഈ TV പത്രം വഴിയാണ്. അല്ലാതെ ഞാൻ ആരോടൊന്നും പറയാറില്ല. പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് വെച്ചാൽ എല്ലാവർക്കും ഓരോരോ ദുഃഖങ്ങളാണ്. അപ്പം ഞാൻ വിചാരിക്കും ഞാൻ ഒറ്റത്തടിയല്ലേ, അതിനേലും കൂടുതൽ ദുഃഖമുള്ള ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ട് ഞങ്ങളുടെ ഈ അമ്മ സംഘടനയിൽ തന്നെ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു വിഷയമല്ലല്ലോ, ഞാൻ ദൈവത്തിനെ കൂട്ടുപിടിക്കാം, ദൈവം എനിക്കൊരു വഴി കാണിച്ചു തരും. ആ വിശ്വാസം അന്നും ഇന്നും.
ഈ സഹോദരിമാരുടെ ഒരു വിളിയോ വല്ല എപ്പോഴേലും പ്രതീക്ഷിച്ചിരുന്നോ?
അതെന്ന് വെച്ചാലേ, അത് ഈ എൻ്റെ അനിയത്തി ഇപ്പം എന്നോട് വഴക്കിട്ട അനിയത്തി എന്ന് പറഞ്ഞാലും അവളെ ഇങ്ങനെ ആരൊക്കെയോ പിരിമുപ്പിച്ച് മൂപ്പിച്ച് ചെയ്തതാണ്. അവരൊക്കെ പാവങ്ങളാണ്. രണ്ടനിയത്തിമാർ വേറെ ഉണ്ട്. അതുങ്ങളെ ദിവസവും വിളിയാണ്. ഇന്നലെയും വിളിച്ച് താനിങ്ങോട്ട് പോരോടോ, എന്നിട്ട് ഇങ്ങനെ അവിടെ നമ്മ കഴിക്കണ ഭക്ഷണത്തിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞ് കൊതിപ്പിക്കണേ.
ആ, അങ്ങനെ പോകാൻ വേണ്ടി, ചെല്ലാൻ വേണ്ടി.
പുഴയുടെ അരിയിലാണ് വലിയ കരിമീനൊക്കെ, എന്തോരം കരിമീനായി പകിടാ.
ആ
ഞാൻ പറയും ഇപ്പം എനിക്കൊന്നിനോടും ഒരു താല്പര്യമില്ല, നമ്മ അങ്ങനെ ശീലിച്ചു പോയി.
ആ
പപ്പടം ഉണ്ടെങ്കിൽ പപ്പടം കൂട്ടി തിന്നാനറിയാം, അങ്ങനെയൊക്കെ ഓരോന്നേ പറയും.
ആ ആ
ചെമ്മീത്തിൻ്റെ കാര്യം അതും ഇതൊക്കെ പറയും. അതൊന്നും നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ സീമ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞു.
എന്തായാലും ആ സീമ ചേച്ചി വരാന്നുണ്ട്. എന്തായാലും ഇതിനൊരു നിമിത്തമായത് സീമ ചേച്ചിയാണല്ലേ?
തീർച്ചയായിട്ടും ഞാൻ സീമനെ വിളിച്ചത് തന്നെ, അല്ലാതെ എനിക്ക് വേറെ ഞാൻ ആരെ വിളിക്കാനാ. അപ്പം അത് ശാന്തകുമാരി ചേച്ചിയാണ് പറഞ്ഞത്, നീ സീമനെ വിളി, അവൾ നിനക്ക് എന്തെങ്കിലും ചെയ്തു തരുമെന്ന് പറഞ്ഞ്. അല്ലാതെ വേറെ ആരും എനിക്ക് അത്ര വലിയ പരിചയമില്ലല്ലോ.
ഈ സീരിയലിലോട്ടൊന്ന് നോക്കിക്കൂടെ എപ്പോഴെങ്കിലും? അങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ?
അതേ സീരിയലിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നാമത് എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ അറിയില്ല, പണ്ടും അറിയില്ല ഇപ്പോഴും അറിയില്ല. അപ്പോൾ ഈ തിരുവനന്തപുരത്തൊക്കെ ആണെങ്കിലും ഉള്ള ഡ്രസ്സും എല്ലാം ചുമന്നുകൊണ്ട് നമ്മൾ പോണ്ടേ, അതൊന്നും ഒറ്റക്കൊന്നും ചിന്തിക്കാനേ പറ്റണില്ല.
പോകണ്ട. ആ, പറ്റത്തില്ല, ചിന്തിക്കാനേ പറ്റത്തില്ല. അതൊരു പ്രശ്നമാണ്.
പറ്റൂല. ഇവിടെയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അവിടം വരെ ഒന്നും പോകാൻ പറ്റൂല.
ഈ അത്രയും ദൂരത്തിലുള്ള യാത്രയാകുമ്പോൾ അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകൾ വരും തീർച്ചയായിട്ടും.
പിന്നെ തീർച്ചയായിട്ടും
ഒരു നല്ല സാധ്യത വന്നു കഴിഞ്ഞാൽ, സിനിമയിലോ സീരിയലായാലും സാധ്യത വന്നു കഴിഞ്ഞാൽ ഒരു വേഷം ആഗ്രഹിക്കുന്നില്ലേ? എന്ത് വേഷമായിരിക്കും തിരഞ്ഞെടുക്കാൻ? ഒരു
അങ്ങനെ തിരഞ്ഞെടുക്കണില്ല, കിട്ടണ വേഷം ചെയ്യൂ.
അതെ, ഇനിയും തയ്യാറാണ് ചേച്ചിക്ക്.
ആ ആ ആദ്യമൊക്കെ ഇല്ല ഇല്ലെന്ന് പറഞ്ഞത്, ഇപ്പൊ ഇത്തിരി ധൈര്യമൊക്കെ വന്നിട്ടുണ്ട്.
ആ അതെ അതെ, പറയാനുള്ളൊരു ധൈര്യം വന്നു. ആദ്യമൊന്നും മിണ്ടായിരുന്നല്ലേ?
ആ
ഇത് ആദ്യമേ ചെയ്യേണ്ടതായിരുന്നല്ലേ?
ആദ്യം ഉണ്ടാവില്ല, വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നൂറായിരം പ്രശ്നങ്ങളല്ലേ.
ആഹാ.
അപ്പം അത് കാരണം ആ കഴിഞ്ഞ് ഷൂട്ടിങ് കഴിഞ്ഞ് വന്നാൽ അവിടം തീർന്നില്ല, പിന്നെ വീടായി, പിന്നെ വീട്ടിലെ ദുരിതങ്ങളും പ്രശ്നങ്ങളും ആയി.
നമുക്കൊന്ന് പറയാനോ പിടിക്കാനോ ആരും ഇല്ലല്ലോ. എല്ലാം മനസ്സിലിട്ടുകൊണ്ട് അങ്ങനെ അങ്ങനെ ഇതുവരെ ആയി.
എന്തായാലും ബീന ചേച്ചിയുടെ മഹാത്മാ ജനസേവ കേന്ദ്രത്തിലെ ജീവിതം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ചേച്ചി അന്നത്തെ ചേച്ചിയല്ല, അന്ന് ആത്മഹത്യയുടെ മുൾമുനയിൽ നിന്ന ആളാണെങ്കിൽ ഇന്നിവിടെ ഭയങ്കര സന്തോഷവതിയാണ്.
അതെ.
അതിലൊരുപാട് സന്തോഷം. ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് മനുഷ്യരുണ്ട്, ഒരുപാട് ജനങ്ങളുണ്ട്. അവരോടെല്ലാം നന്ദിയാണ് ചേച്ചിക്കും പറയാനുള്ളത്. ക്യാമറമാൻ വിശാഖറക്കലിനൊപ്പം MS Shambhu, Oneindia Malayalam.